Stylo furniture, Tanalur, Vattathani.
തിരൂരിൽ എഴുപത് വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂളിലേക്കുള്ള വഴി തടഞ്ഞ് മതിൽ കെട്ടാനുള്ള ഭൂവുടമകളുടെ നീക്കം നാട്ടുകാർ തടഞ്ഞു. കോരങ്ങത്ത് കുമരമംഗലം എ എൽ പി സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന വഴിയാണ് ഭൂവുടമകൾ തടയാൻ ശ്രമിച്ചത്.
ഈ സ്ഥലം ശരിക്കും പെടുമ്പോൾ മുനിസിപ്പാലിറ്റി പെടുന്ന പെട്ട സ്ഥലമാണ്. അന്ന് പിന്നെ ആചാര ബോണ്ട് കിട്ടിയാണ് അവർക്ക്.
Tirur Korangath Kumaramangalam A L P സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന നടവഴിയാണ് ഭൂവുടമകൾ തടയാൻ ശ്രമിച്ചത്. ഏഴൂർ റോഡിൽ നിന്നും വർഷങ്ങളായി സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് ജെ സി ബി ഉപയോഗിച്ച് കീറി മതിൽ കെട്ടാൻ ചില സ്ഥല ഉടമകൾ ശ്രമിച്ചതെന്ന ആരോപണവുമുണ്ട്.
തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ സമുച്ചയത്തിൻ്റെ നേരെ ബാക്കിൽ A M L P school Kumaramangalam സ്കൂളിൻ്റെ പോകുന്ന വഴിയാണിത്. ഇതിൽ നിലവിൽ എട്ടടി വഴിയുണ്ട്. ഒരു വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരം റോഡിൻ്റെ പകുതി കണ്ട് മാന്തിയിട്ട് മതിൽ കെട്ടാൻ നിൽക്കുകയാണ്. ആയിരക്കണക്കിന് സ്കൂൾ കുട്ടികൾ പഠിച്ചു പോ പഠിക്കാൻ പോയിന വഴിയാണിത്. ഇപ്പോൾ ഈ വഴി തടസ്സപ്പെട്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി വേണ്ട നടപടികളൊക്കെ എടുത്തു വരുന്നുണ്ട്.
ഒരു നൂറ്റി ചില്ലാനം വർഷമായി ഈ സ്കൂൾ ഇവിടെ നിലനിൽക്കുന്നു. അന്ന് മുതലുള്ള വഴിയാണ് ഇപ്പോൾ ഒരു അവകാശത്തിൻ്റെ പേരും പറഞ്ഞ് വെട്ടിപ്പിടിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അവർ ഒരു പാടം തൂർത്ത് അവർ പറമ്പാക്കി മാറ്റി അത് ബിൽഡിങ് പണിയാനുള്ള പരിപാടിയാണ്.
ഈ വഴി തടഞ്ഞാൽ പിന്നെ കുട്ടികൾക്കും അധ്യാപകർക്കും മറ്റു പറമ്പുകൾ ചാടി കടന്നു വേണം സ്കൂളിലെത്താൻ.
ഈ കുട്ടികളിപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യം നോക്കിയിട്ട് നാലടി വിട്ടിട്ട് സെൻട്രൽ ഭാഗത്താണ് ഈ ജെ സി ബി ഉപയോഗിച്ചിട്ട് ഈ സാമൂഹ്യ ദ്രോഹം എന്ന് തന്നെ പറയാം, ഭൂമി മാഫിയ കൈയടക്കിയ പോലെ അവർ വ്യക്തിപരമായിട്ട് അവരെ കുടുംബ പ്രശ്നങ്ങളാണ് ഇതിൻ്റെ കാരണം കാണിക്കുന്നതെങ്കിലും ഈ വ്യക്തി വരെ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയവരാ. ഈ വ്യക്തികൾ അവരെ കുടുംബക്കാർ മുഴുവനും ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ വ്യക്തികളാണ്. അവരാണ് ഈ സ്കൂളിലേക്കുള്ള വഴി ഇത്രയും ഈ ജനദ്രോഹങ്ങൾക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും ഇത്രയും ദ്രോഹം വരുന്ന രൂപത്തിലാക്കി മാറ്റിയിട്ടുള്ളത്.
ഇതേ തുടർന്ന് രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് മതിൽ കെട്ടുന്നത് തടയുകയായിരുന്നു. നാട്ടുകാർ പോലീസിലും നഗരസഭയിലും പരാതി നൽകുകയും മതിൽ കെട്ടുന്നത് നഗരസഭ അധികൃതർ തടയുകയും ചെയ്തു.